Perumpadanna ജനകീയ കൂട്ടായ്മ ചൈതന്യ ഐ ഹോസ്പിറ്റലിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധന തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിച്ചു. Perumpadanna ശ്രീ വനദുർഗാ ദേവി ക്ഷേത്രം ഹാളിൽ സംഘടിപ്പിച്ച ക്യാമ്പ് വടക്കൻ പറവൂർ fire and rescue officer Sharif ഉദ്ഘാടനം ചെയ്തു.
Perumpadanna ജനകീയ കൂട്ടായ്മയും ഐ ഹോസ്പിറ്റലും സംയുക്തമായാണ് സൗജന്യ നേത്രപരിശോധന തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിച്ചത്. Perumpadanna ശ്രീ വനദുർഗാദേവി ക്ഷേത്രം ഹാളിൽ സംഘടിപ്പിച്ച ക്യാമ്പിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം വടക്കൻ പറവൂർ fire and rescue officer Sherif നിർവഹിച്ചു. എം കെ കലേശൻ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ പ്രദേശത്ത് കുടിവെള്ളം കിട്ടാതിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ കുടിവെള്ളം കിട്ടാതിരുന്നതിനോടനുബന്ധിച്ച് ഒരുപാട് പരാതിപ്പെട്ട പരാതികൾ പരിഹരിക്കപ്പെടാതെ വന്നതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളിവിടെ ഒരു ജനകീയ കൂട്ടായ്മ ഉണ്ടാക്കുകയും അതിനുവേണ്ടി നേതൃത്വത്തിൽ നമ്മൾ ഇറങ്ങുകയും അതിനുവേണ്ടി സമരപരിപാടികൾ ആസൂത്രണം ചെയ്യുകയും ആ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ നമ്മൾ പരിഹരിക്കപ്പെട്ടു കഴിഞ്ഞു. അടുത്തതായി ജനങ്ങളുടെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുമായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒത്തിരി പരാതികളും പ്രശ്നങ്ങളും നമ്മൾ പലയിടത്തും പറഞ്ഞിട്ടും അതിന് പരിഹാരം കാണാത്തതിന്റെ പേരിൽ നമ്മൾ ഇവിടുത്തെ ജനകീയ കൂട്ടായ്മ കൂടിയാലോചിച്ച് ഒരു തീരുമാനമെടുത്ത് നടപ്പിലാക്കുന്ന ഈ പരിപാടി.
വിദഗ്ധരായ ഒരു കൂട്ടം മെഡിക്കൽ ടീം നേത്രസംബന്ധമായ എല്ലാ രോഗങ്ങളും പരിശോധിച്ച് ചികിത്സ നിശ്ചയിച്ച ക്യാമ്പിന്റെ ഉദ്ഘാടന വേള അഡ്വക്കേറ്റ് അനുല, ഗീതു, കെ വി ലിംല, സരിതാമോൾ തുടങ്ങിയവർ സംസാരിച്ചു.
ഈ കൂട്ടായ്മയുടെ ഇതിന്റെ പേരിൽ ഞങ്ങൾ നടത്തിയ നേത്ര ക്യാമ്പ് നന്നായിട്ട് തന്നെ വിജയിക്കാൻ പറ്റിയെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം ഇത്രയും 50-ഓളം പേര് തന്നെ ഇതിൽ പങ്കെടുക്കാൻ സാധിച്ചു. വന്നവർക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ ചികിത്സ ലഭിക്കാൻ പറ്റിയെന്നാണ് ഞങ്ങളുടെയും വിശ്വാസം. പലർക്കും അതുകൊണ്ടുള്ളൊരു ഉപകാരമായെന്ന് തന്നെയാണ് പലരും നല്ല നല്ല അഭിപ്രായമാണ് ഞങ്ങൾ വന്ന് സംസാരിച്ചത്. അപ്പോൾ ഇനിയും ഇതേപോലെ ചെയ്യാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കട്ടെ എന്ന് ഞങ്ങൾ പറയുന്നു.
ഈ നേത്ര ശസ്ത്രക്രിയ ക്യാമ്പ് വളരെ നന്നായി നടത്താൻ കഴിഞ്ഞെന്നാണ് എന്റെ വിശ്വാസം. അതിൽ സഹകരിച്ച എല്ലാവർക്കും നന്ദി. ഇനി ഇതുപോലെയുള്ള ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പ്രവർത്തികൾ ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
News bureau, Paravur.
ആദ്യ കാഴ്ചയിൽ നിങ്ങളുടെ മനസ്സിൽ പതിയുന്ന ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷൻസ്. 250 മില്ലി മുതലുള്ള കുട്ടിവളകൾ, 1.5 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, 2 ഗ്രാം മുതലുള്ള വലിയ വളകൾ. അലീന gold and diamonds.